ALILATHALI. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇങ്ങനെ നോക്കിക്കൊള്ളാൻ എന്തെങ്കിലും ഒന്ന് ചോദിച്ചൂടെ? മനുഷ്യനിപ്പോൾ ശ്വാസം മുട്ടി ചാവും. സൂര്യയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അവന്റെ നോട്ടം നേരിടാനാവാതെ ദച്ചു മനസ്സിൽ പറഞ്ഞു. ഡാൻസ് പഠിക്കാൻ വന്നാണോ? സൂര്യ ചോദിച്ചു. അതേന്ന് തലയാട്ടി. പക്ഷേ സൂര്യ കൂർപ്പിച്ച് നോക്കിയപ്പോൾ ആ തലയാട്ടൽ വേഗം തന്നെ അല്ലെന്നായിരുന്നു. പിന്നെന്തിനാ? വീണ്ടും ചിരിച്ചുകൊണ്ട് അവന്റെ ചോദ്യം. ദച്ചു വിയർത്തു തുടങ്ങി. കാണാൻ തോന്നുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം. കള്ളച്ചിരിയോടെ തന്നെ സൂര്യ അത് പറയുമ്പോൾ കേൾക്കാൻ കൊതിച്ചു പോയത് അവൻ പറഞ്ഞതിൻ്റെ മുഴുവൻ സന്തോഷവും അവളുടെ മുഖം വിളിച്ചു പറഞ്ഞിരുന്നു. കുറേ നേരമായി വന്നിട്ട്? അവളുടെ ഭാവങ്ങൾ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് തന്നെ അവൻ ചോദിച്ചു. അവനെ നോക്കാതെ അനുവിൻ്റെ നേരെ നോക്കിയില്ല എന്ന് തലയാട്ടി ദച്ചു. ദച്ചു, നീ പതിയെ വാ, ഞാൻ പോവാ, വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു വിളിച്ചു. പെട്ടെന്ന് വിളിച്ചു പറച്ചിലും അനു വണ്ടിയെടുത്ത പോലെ ഒറ്റ നിമിഷം കൊണ്ട് കഴിഞ്ഞു. ദച്ചു എന്തെങ്കിലും പറയും മുന്നേ അനു ഗേറ്റ് കടന്ന് പോയിരുന്നു. ദച്ചു തിരിഞ്ഞു നിന്നിട്ട് തലയിൽ കൈവച്ച് പോയി. ഇനി ബസ് തന്നെ ശരണം. ഇവളുടെ ഒരു കാര്യം. ദച്ചു നിന്ന് പിറുവിറുത്തു. എന്നിട്ട് പതിയെ തിരിഞ്ഞുകൊണ്ട് സൂര്യയെ നോക്കി. നെഞ്ചിൽ കൈകെട്ടി അവൾ തന്നെ നോക്കിയിരിക്കുന്നു. ഞാനും പോവാ, ബൈ. പതിയെ പറഞ്ഞിട്ട് അവളൊന്ന് ചിരിച്ചു. എങ്ങനെ പോവും? ബസ് കിട്ടും, ദച്ചു പതിയെ പറഞ്ഞു. സൂര്യ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ബൈക്ക് ഓൺ ചെയ്തു. തിരിച്ചിട്ട് അവൾക്ക് മുമ്പിൽ നിർത്തി. കയറിക്കോ, ഞാൻ കൊണ്ടുവിടാം. സൂര്യ അത് പറയുമ്പോൾ ദച്ചു ഞെട്ടി. അല്ല, ഞാൻ ബസ്സിന്. അവൾ വാക്കുകൾ പെറുക്കി കൂട്ടി. സൂര്യ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കി. പിന്നൊന്നും പറയാതെ ദച്ചു പതിയെ അവൻ്റെ പുറകെ കയറിയിരുന്നു. വിറച്ചിട്ട് താഴെ ചാടുമോ എന്നവൾ ശരിക്കും പേടിച്ചു പോയിരുന്നു. പിടിച്ചിരിക്ക, വിറച്ച് വീഴണ്ട. അതറിഞ്ഞ പോലെ സൂര്യ പറഞ്ഞപ്പോൾ അവനെ പിടിക്കാൻ അപ്പോഴും മനസ്സിൽ പേടിയായിരുന്നു. ഇപ്പോൾ വരാ. പുറകിൽ നിൽക്കുന്ന ദാസിനോടൊക്കെയായി പറഞ്ഞിട്ട് അവൻ വേഗം വണ്ടിയെടുത്തു. അവരുടെ കൂവി വിളിക്കൽ കേൾക്കുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ ദച്ചു അവൻ്റെ നേരെ മിററിൽ കൂടി നോക്കിയിരുന്നു. അലസമായി കിടന്നിരുന്ന മുടിയിഴകൾ ഇടയ്ക്കിടെ പുറകിലേക്ക് മാടി നീക്കുന്നുണ്ട്. സ്റ്റീൽ വളയണിഞ്ഞ കയ്യിൽ താനണിയിച്ച മോതിരത്തിൽ ദച്ചുവിൻ്റെ കണ്ണുകളുടക്കി. ഹൃദയമാകെ പൊതിയുന്ന ഒരു തണുപ്പ്. സ്വന്തം കൈവിരലിൽ അവളൊന്ന് പതിയെ തലോടി. അവൻ്റെ മേൽ തട്ടാതിരിക്കാൻ സൂക്ഷിച്ചാണ് അവൾ ഇരിക്കുന്നത്. ആ വയറിൽ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് മുഖം ചേർത്തിരിക്കാൻ കൊതിക്കുന്ന മനസ്സവളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവൾ നോക്കുമ്പോൾ അതേ നിമിഷം അവൻ്റെ ശ്രദ്ധയും മിററിൽ തന്നെയാണെന്നറിഞ്ഞപ്പോൾ ദച്ചു ചമ്മലോടെ മുഖം ഒളിപ്പിച്ച് പിടിച്ചു. വീണ്ടും അതേ ഒളിച്ചു കളി. അവനോടൊപ്പമുള്ള ഓരോ നിമിഷവും ലോകം തന്നെ വിസ്മരിച്ചു പോവും പോലെ. അതെ, സ്വപ്നം കാണാൻ ഇനി ഇഷ്ടംപോലെ സമയമുണ്ട് ദർശന, ഇപ്പൊന്ന് ഇറങ്ങിക്കേ. സൂര്യ അത് പറയുമ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കി. ഏതോ വലിയ കൂൾബാറിന് മുമ്പിലാണ്. ഇവിടെന്താ പരിപാടി? അവൾ ഓർത്തു. ഇറങ്ങ്. വീണ്ടും സൂര്യ പറയുമ്പോൾ ദച്ചു ചാടി ഇറങ്ങി. വണ്ടിയുടെ കീ ഊരിയെടുത്തുകൊണ്ട് സൂര്യയും ഇറങ്ങി.
വാ. അവളെ വിളിച്ചിട്ട് അവൻ മുന്നോട്ട് നടന്നു. അതേ, ദച്ചു വിളിക്കുമ്പോൾ സൂര്യ തിരിഞ്ഞു നോക്കി. ഇവിടെ എന്താ? സൂര്യ തിരിഞ്ഞെന്ന് അവളെ നോക്കി. സിനിമ ആണ്, കൂൾ ബാറിൽ അതിനല്ലേ വരുന്നത്? ചിരിച്ചുകൊണ്ട് അവനെ മറിച്ചോദ്യം. ദച്ചുവിൻ്റെ ചുണ്ടുകൂർത്തു. വിശക്കുന്നില്ലേ? ക്ലാസ് കഴിഞ്ഞിറങ്ങിയതല്ലേ? എന്നെ മാത്രം നോക്കിയിരുന്ന വിശപ്പ് മാറില്ലല്ലോ, വാ. സൂര്യ വീണ്ടും പറയുമ്പോൾ ദച്ചു അവൻ്റെ നേരെ നോക്കി. എനിക്കൊന്നും വേണ്ട, അവൾ വീണ്ടും പറഞ്ഞു. പക്ഷേ എനിക്ക് വേണമല്ലോ, നീ ഇങ്ങോട്ട് വാ, എന്നിട്ടെനിക്കൊരു കമ്പനി താ. വീണ്ടും മുന്നോട്ട് നടക്കുന്നവൻ്റെ കൂടെ അവളും ചെന്നു. ബാഗ് അടക്കി പിടിച്ച് നാലുപാട് നോക്കിയാണ് നടക്കുന്നത് ദച്ചു. നല്ലതുപോലെ തിരക്കുണ്ട്. അത്യാവശ്യ ആഡംബരത്തോടെ തന്നെ ഡിസൈൻ ചെയ്തൊരു വലിയ ഷോപ്പ്. അരണ്ട മഞ്ഞ വെളിച്ചം പകരുന്ന പല രീതിയിൽ തൂക്കിയിട്ട അനേകം ബൾബുകൾ. മൊത്തത്തിലൊരു റൊമാൻറ്റിക് അറ്റ്മോസ്ഫിയർ. ദച്ചുവിന് അവിടെ ഒരുപാട് ഇഷ്ടമായി. അധികം ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകളൊന്നുമില്ല, എല്ലാത്തിലും നിറയെ ആളുകൾ. ഏറ്റവും അറ്റത്ത് രണ്ട് ചെയർ മാത്രമുള്ളൊരു ടേബിളിനരികിൽ പോയി സൂര്യ അവളെ നോക്കി. അവനരികിൽ ഇരിക്കുമ്പോൾ വീണ്ടും ഹൃദയം ഡി ജെ കളിക്കാൻ തുടങ്ങി. സൂര്യ! പുറകിൽ നിന്നാരോ വിളിക്കുമ്പോൾ രണ്ടാളും തിരിഞ്ഞു നോക്കി. ചിരിച്ചുകൊണ്ടൊരു ചെറുപ്പക്കാരൻ നടന്നു വരുന്നു. രാഹുൽ! വിളിച്ചുകൊണ്ട് സൂര്യ എണീറ്റുന്നവനെ കെട്ടിപ്പിടിച്ചു. അവൻ തിരിച്ചു. ഭയങ്കര ബിസിയാണോ, കാണാൻ കിട്ടുന്നില്ലല്ലോ ഇപ്പോ? രാഹുൽ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ദച്ചു അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് മിണ്ടാതിരുന്നു. ഇതാരടാ? ഇത്തിരി നേരത്തെ വിശേഷം പറച്ചിലുകൾക്ക് ശേഷം ദച്ചുവിനെ നോക്കി രാഹുൽ അത് ചോദിക്കുമ്പോൾ സൂര്യയുടെയും ദച്ചുവിൻ്റെയും മിഴികൾ കൊരുത്തു. ഓ, അത് ഞാൻ പറയാൻ മറന്നു, ഇത് ദർശന, എൻ്റെ എൻ്റെ പെണ്ണ. രാഹുലിനോടാണ് പറയുന്നെങ്കിലും കണ്ണുകൾ തനിക്ക് നേരെ നീളുന്നറിഞ്ഞിട്ട് ദച്ചു മുഖം കുനിച്ചു. എൻ്റെ പെണ്ണ്. അവൻ്റെ ആ വാക്കുകൾ ആഴത്തിൽ ഇറങ്ങിച്ചെന്നത് അവളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലേക്കായിരുന്നു. ആ തിളക്കം മുഖം എടുത്ത് കാട്ടുന്നുണ്ട്. ഹായ്, രാഹുൽ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ദച്ചു അവനെ വിഷ് ചെയ്തു. ഇതൊക്കെ എപ്പോ ഒപ്പിച്ചു സൂര്യ? ആരും പറഞ്ഞു കേട്ടില്ല, നമ്മുടെ ടീമാരും അറിഞ്ഞില്ലേടാ? രാഹുൽ ചോദിക്കുമ്പോൾ സൂര്യ കണ്ണടച്ച് കാണിച്ചു. പക്ഷെ കല്യാണത്തിന് വിളിക്കും, തീർച്ചയായിട്ടും ഫാമിലി അടക്കം വരണം, സൂര്യ പറഞ്ഞു. ഓക്കേടാ, നിങ്ങൾ സംസാരിക്കുക, ഞാൻ ചെല്ലട്ടെ, ഇച്ചിരി തിരക്കി പിടിച്ച ടൈമാ. പറഞ്ഞിട്ട് ഒന്നുകൂടെ ചിരിച്ചിട്ട് രാഹുൽ തിരികെ ഓടി. എൻ്റെ ഫ്രണ്ടാ, കോളേജ് മേറ്റ്. തിരിച്ചിരുന്നുകൊണ്ട് സൂര്യ പറയുമ്പോൾ ദച്ചു തലയാട്ടി. പറ, എന്താ കഴിക്കാൻ വേണ്ട? ടൈം പോകുന്നു, വീട്ടിലന്വേഷിക്കില്ലേ, വിളിച്ചു പറയണോ? സൂര്യ ചോദിച്ചപ്പോഴാണ് അക്കാര്യം ദച്ചു ഓർത്ത്. അവളുടെ മുഖം കണ്ടിട്ട് തന്നെ പിന്നെയൊന്നും പറയാതെ സൂര്യ ഫോണെടുത്തിട്ട് ഹരിയെ വിളിച്ചു. ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്ന അവൻ്റെ നേരെ നോക്കിയിരിക്കുമ്പോൾ ദച്ചു വീണ്ടും മറ്റെല്ലാം മറന്നു. ഫോൺ തിരികെ വെച്ചിട്ട് അവൻ നോക്കിയപ്പോൾ ദച്ചു വേഗം മുഖം താഴ്ത്തി. അതവൻ വ്യക്തമായി കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുസൃതി ചിരി അവിടെ ബാക്കിയുണ്ടായിരുന്നു.
എനിക്കൊരു ജ്യൂസ് മതി, ദർശന പറയുമ്പോൾ സൂര്യ എഴുന്നേറ്റ് പോയി. ഇത്തിരി നേരം കഴിഞ്ഞ് അവൻ അവിടെ തന്നെ വന്നിരുന്നു. കൂട്ടുകാരിക്ക് വലിയ സ്നേഹമാണല്ലോ തന്നോട്, ദച്ചുവിനെ നോക്കി സൂര്യ ചോദിച്ചു. ചോദ്യത്തിന്റെ പൊരുളറിയാത്തതുകൊണ്ട് തന്നെ തെള്ളൊരു പകപ്പോടെയാണ് ദച്ചു അതേന്ന് തലയാട്ടി കാണിച്ചത്. എന്തേ? അവൾ ചോദിക്കുമ്പോൾ സൂര്യ ഒന്ന് ചിരിച്ചു. ഒന്നുമില്ല, നീ മനസ്സിൽ കാണുന്ന അവൾക്ക് മാനത്ത് കാണാൻ കഴിയും. അവൾ ഓടിപ്പോയത് വീട്ടിൽ നിന്ന് വിളിച്ചിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സൂര്യ അത് പറയുമ്പോഴായിരുന്നു ദച്ചു അത് ഓർത്തത്. ശരിയാണല്ലോ. അവനൊപ്പം താൻ വരട്ടെ എന്ന് കരുതിയാണ് അനുമതി ചെയ്തത്. സൂര്യക്കത് മനസ്സിലായി. തനിക്കതൊന്ന് തരംതിരിക്കാൻ അവൻ പറഞ്ഞു തരേണ്ടിയും വന്നു. ദച്ചു സൂര്യ ഒളിഞ്ഞു നോക്കി. എൻ്റെ കൂടെ വരാൻ നീ പ്ലാൻ ചെയ്തിരുന്നോ? കള്ളച്ചിരിയോടെ സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ഇല്ലെന്ന് പെട്ടെന്ന് തലയാട്ടി. ഓക്കെ, ഞാൻ വിശ്വസിച്ചു. അതേ ഭാഗത്തിൽ സൂര്യ അത് പറയുമ്പോൾ ദച്ചു വേഗം നോട്ടം മാറ്റി. അവൻ്റെ നോട്ടത്തിൽ വല്ലാത്തൊരു വെപ്രാളം അവളിൽ നിറയുന്നുണ്ട്. അതവനെ ആസ്വദിക്കുന്നുമുണ്ട്. ജ്യൂസിനൊപ്പം കഴിക്കാൻ കൂടിയുള്ളത് അവൻ ഓർഡർ ചെയ്തിരുന്നു. കഴിക്ക്, അവൾക്ക് മുന്നിലേക്ക് നീക്കി വെച്ച് കൊടുത്താണ്ട് അവൻ പറയുമ്പോൾ ദച്ചു പ്രണയം നുരയുന്ന കണ്ണോടെ അവനെ ഒന്ന് നോക്കി. വർഷങ്ങളുടെ കാലപ്പഴക്കമൊന്നും അവൻ്റെ സ്നേഹത്തിന് അവകാശപ്പെടാനില്ല. പക്ഷേ നൽകുന്ന സ്നേഹം അതിൻ്റെ എല്ലാ ആത്മാർത്ഥതയോടെയും ഹൃദയം മുഴുവനും തണുപ്പ് നൽകുന്നുണ്ട്. ഞാൻ സ്നേഹിക്കാൻ ശ്രമിക്കാമെന്നൊരു ഉറപ്പിന്മേൽ ഇത്രയൊക്കെ സ്നേഹിക്കാനാവുമോ? നോക്കിയിരിക്കാതെ കഴിക്ക്, തിരിച്ചുകൊണ്ട് നമുക്ക്. ചിരിച്ചുകൊണ്ട് സൂര്യ അത് പറയുമ്പോൾ അവൻ്റെ സ്നേഹത്തിന് കരുതലിൻ്റെ ഗന്ധമായിരുന്നു. അത് ദച്ചുവിന് ചുറ്റും പാറി നടക്കുന്നുമുണ്ട്. തിരിച്ചുള്ള യാത്രയിൽ ദച്ചു അങ്ങേയറ്റം മൗനത്തിലാണ്. ഇടയ്ക്കിടെ സൂര്യ മിററിൽ കൂടി നോക്കുന്ന കണ്ടിട്ടും അവൾ അതൊന്നും അറിയാത്ത പോലെ. ഹലോ, വയറു നിറഞ്ഞ ശബ്ദം നിന്നു പോകുന്ന അസുഖം വല്ലതുണ്ടോ നിനക്ക്? ദച്ചുവിൻ്റെ മൗനം തീർത്തും അസഹ്യമാണെന്ന് തോന്നിയ നിമിഷം സൂര്യ ചോദിച്ചു. ദച്ചു പുൻസിരിയോട് അവനെ നേരെ നോക്കി. സൂര്യ വീണ്ടും മിററിൽ കൂടി അവളെ നോക്കിയിട്ട് ചോദിച്ചു. ഒന്നുമില്ല, എനിക്കെന്തൊക്കെയോ ഒരു പേടി. ഈ സന്തോഷത്തിനപ്പുറം മറ്റെന്തോ സങ്കടം പതിയിരിക്കും പോലെ. മനസ്സിൽ സന്തോഷം നിറഞ്ഞുളുമ്പുന്ന അതേ നിമിഷം എന്നെ ആരോ ഓർമ്മപ്പെടുത്തും പോലെ. ദച്ചു പറയുമ്പോൾ സൂര്യ പതിയെ വണ്ടിയുടെ വേഗം കുറച്ചു. എന്തിനാണിങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ച് വെറുതെ ടെൻഷനാവുന്നത്? ഒന്നും വരില്ല, സന്തോഷമായിട്ടിരിക്കുക. ലൈഫിൽ നീ ഏറെ കൊതിച്ചൊരു കാര്യം നടക്കാൻ പോകുന്നതിൻ്റെ എല്ലാ ഭാവങ്ങളും നീ ആസ്വദിക്കുക ദർശന. അത്രമേൽ ആർദ്രമായി സൂര്യ അത് പറയുമ്പോൾ ആ മുഖം തെളിഞ്ഞു തുടങ്ങി. ഞാൻ മാത്രമാണല്ലോ ആഗ്രഹിക്കുന്നല്ലേ, അപ്പം എനിക്ക് മാത്രം സന്തോഷം മതിയല്ലോ അല്ലേ? പിറുപിറുത്തുകൊണ്ട് അവൾ മുഖം വീർപ്പിച്ച് പിടിച്ചു. സൂര്യ അടക്കി ചിരിച്ചു ആ ഭാവം കണ്ടിട്ട്. ഇപ്പം ഞാനും ആഗ്രഹിക്കുന്നു ഒരുപാട് ഒരുപാട്. എത്രയും വേഗം നിന്നെ എൻ്റെ മാത്രമായിട്ട് കിട്ടാൻ ഞാനും കാത്തിരിക്കുന്നു ആ ദിവസത്തിനായി. അത്രമേൽ ഹൃദ്യമായി ചിരിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ആ നോട്ടത്തെ നേരിടാനാവാതെ ദച്ചു മുഖം കുനിച്ച് പിടിച്ചു. കൈകൾ പതിയെ അവൻ്റെ തോളിൽ മുറുകി തുടങ്ങിയിരുന്നു.
അതെ, കുരുത്തക്കേടൊന്നും കാണിക്കരുത് കേട്ടോ ദച്ചു, ഇവിടുത്തെ പോലെ അല്ലല്ലോ. സുകന്യ പറയുമ്പോൾ ദച്ചു മൂളി കേട്ടു. അവളുടെ മുഖത്തെ ഭാവം കണ്ടിട്ട് ഹരിക്ക് ചിരി വരുന്നുണ്ട്. സുകന്യ വലിയ കാര്യത്തിൽ പറഞ്ഞു കൊടുക്കും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തറുതല പറയുന്ന സ്വഭാവമൊന്നും ചിലപ്പോൾ സൂര്യക്ക് ഇഷ്ടാവില്ല. സൂക്ഷിച്ച് സംസാരിക്കാൻ പഠിച്ചോ. മുന്നറിയിപ്പ് പോലെ സുകന്യ അത് പറയുമ്പോൾ വീണ്ടും ദച്ചുവിൻ്റെ മനസ്സിൽ വൈകുന്നേരം അവനോടൊപ്പം ഉണ്ടായിരുന്ന നല്ല നിമിഷങ്ങൾ ഓർമ്മ വന്നിരുന്നു. ചുണ്ടിലേക്ക് അറിയാതെ വന്നു ചേർന്ന ചിരിയിൽ നാണം കൂടി പുരണ്ടുപോയിരുന്നു. അവൾ ബെഡിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ഡീ! സുകന്യ തട്ടി വിളിക്കുമ്പോൾ വീണ്ടും മുഖമുയർത്തി നോക്കി. ഉറക്കം വരുന്നുണ്ടോ? എനിക്ക് പോയി കിടന്നു, സമയം വൈകി. അവൾ എണീറ്റിരുന്നു.
നിനക്കെന്താ മോളെ ഒരു കള്ളലക്ഷണം?
ഹരി ചോദിച്ചു. അവരുടെ മുറിയിൽ വന്ന് കിടന്നാണ് ദച്ചു. ഒന്നുമില്ലെന്ന് അവൾ ചുമലുയർത്തി കാണിച്ചു. നിനക്കൊരു സങ്കടവും ഇല്ലടി ഞങ്ങൾ വിട്ടുപോവാൻ, ഇനി നാല് ദിവസം കൂടിയല്ലേ ഉള്ളൂ. സുകന്യ അത് ചോദിക്കുമ്പോൾ ദച്ചുവിൻ്റെ ചിരിമാഞ്ഞു, മുഖം വാടി. അവൾ കുനിഞ്ഞിരുന്നു പോയി. ഹരി സുകന്യയെ നോക്കി കണ്ണുരുട്ടി. ഇവർക്ക് സങ്കടമാവരുതെന്ന് കരുതി വിട്ടിട്ട് പോകണമല്ലോ എന്ന് ഓർക്കുമ്പോൾ തോന്നുന്ന ശൂന്യതയെ മനഃപൂർവ്വം ഉള്ളിലൊതുക്കി നടക്കുന്ന ദച്ചു ആ ചോദ്യത്തോടെ കരച്ചിലമർത്താൻ പാടുപെട്ടു. ഇവിടെ എൻ്റെ സ്വർഗമല്ലേ അമ്മേ? സ്വർഗം വിട്ടിട്ട് പോകാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവൂ? ഒരിഷ്ടം പോലും എനിക്ക് നഷ്ടപ്പെടുന്ന ചിന്തയോടെ തന്നെ എന്നെ സ്നേഹിക്കാൻ അറിയുന്ന എൻ്റെ പപ്പയും അമ്മയും ഞാൻ സന്തോഷത്തോടെ വിട്ടിട്ട് പോകുന്നു തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? മോളെ കരയാതെ. ദച്ചു അത് പറയുമ്പോൾ സുകന്യയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഞാനൊരു തമാശ പറഞ്ഞല്ലേ മോളെ? ഇടറിക്കൊണ്ട് അവരത് പറഞ്ഞിട്ടും ദച്ചുവിൻ്റെ മുഖത്ത് ചിരി വിരിഞ്ഞില്ല. പോട്ടെ, എനിക്കറിയാം എൻ്റെ മോളെ, ഒന്നോർത്ത് സങ്കടപ്പെടണ്ട, പോയിട്ടോറെ. ഹരിയെ കൂടിയൊന്ന് നോക്കി ദച്ചു ബെഡിൽ നിന്ന് ഊർന്നിറങ്ങി. വാതിൽ കടന്ന് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും സുകന്യ ഹരിയെ നോക്കി. മോൾക്ക് വിഷമായി പോയി. കരഞ്ഞുകൊണ്ട് തന്നെ അവരത് പറയുമ്പോൾ ഹരി പോയിട്ട് വാതിലടച്ചു വന്നു.
സാരമില്ല, അതിനേക്കാൾ വിഷമം നീ സഹിച്ചുകൊണ്ട് ആ ചോദ്യം ഉള്ളിൽ വന്നെന്ന് എനിക്കറിയാം. ഇതെല്ലാം അനിവാര്യ. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നടക്കേണ്ടുന്ന കാര്യങ്ങൾ. സങ്കടങ്ങൾക്ക് പകരം സന്തോഷത്തോടെ നേരിടാൻ പഠിക്കുക. കാരണം സങ്കടമായാലും സന്തോഷമായാലും ഒന്നും വരാതിരിക്കില്ല. അപ്പോൾ പിന്നെ സന്തോഷമല്ലേ ഒന്നുകൂടെ ബെറ്റർ.
സുകന്യയെ നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഹരിയത് പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ അവർ കാണാതെ തുടച്ചു. സങ്കടത്തേക്കാൾ തീവ്രമായൊരു വിങ്ങൽ അതാണ് ദച്ചുവിൻ്റെ മനസ്സിൽ. സൂര്യയുടെ അരികിൽ ഓടിയെത്താൻ കൊതിക്കുന്ന അതേ മനസ്സ് തന്നെ വീട്ടിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വന്ന അവസ്ഥയെ ഓർമ്മപ്പെടുത്താൻ മറക്കില്ല. ചാർജിലിട്ട ഫോൺ എടുത്തുകൊണ്ട് അവൾ ബെഡിലേക്ക് കിടന്നു. ഫോണിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. ഒന്നിനും മനസ്സൊരുക്കമല്ല. അത് ഓഫ് ചെയ്തിട്ട് അവൾ ഉറങ്ങാൻ കിടന്നു. കണ്ണുകളടച്ച് കിടക്കുമ്പോൾ വീണ്ടും സൂര്യയെ ഓർമ്മ വന്നു. അവൻ്റെ കുസൃതി നിറഞ്ഞ മുഖം ഉള്ളിലെ വേദനയെ തുടച്ചു നീക്കും പോലെ.
ഇന്ന് വിളിച്ചില്ലല്ലോ, ഒന്ന് അങ്ങോട്ട് വിളിച്ചാലോ? എന്ത് വിചാരിക്കുന്നാവോ? മനസ്സിൽ പിടിവലി നടക്കുന്നുണ്ട്. ആ തോന്നലൊട്ടും സഹിക്കാൻ വയ്യാതെയായപ്പോൾ ദച്ചു വീണ്ടും എഴുന്നേറ്റു. ഫോണെടുത്തു വിളിച്ചില്ല. പകരം അവനൊരു മെസ്സേജ് ഇടാമെന്ന് കരുതി. ബൈക്കിലിരിക്കുന്ന അവൻ്റെ ഒരു ഫോട്ടോയായിരുന്നു പ്രൊഫൈൽ പിക്ചർ. അവൾ കുറച്ചേരം അതിൽ കുരുങ്ങിപ്പോയി. ചിരിക്കുമ്പോൾ ചെറുതാവുന്ന അവൻ്റെ കണ്ണിലേക്ക് സ്നേഹത്തോടെ നോക്കിയിരുന്നു. ഹായ് എന്നൊരു മെസ്സേജ് മാത്രം ടൈപ്പ് ചെയ്തിട്ട് കള്ളിയെപ്പോലെ പെട്ടെന്ന് ഫോൺ ഓഫ് ചെയ്ത് വെച്ചു. ഹൃദയം വീണ്ടും തുള്ളി വിറച്ചുകൊണ്ടിരിക്കുന്നു. ശരീരം ആകെ കൂടി വിറച്ച് തുള്ളും പോലെ. തൊട്ടടുത്ത നിമിഷം ഫോൺ ബെല്ലടിച്ചു. അതേ ഭാവത്തിൽ തന്നെ അവളതെടുത്ത് ചെവിയോട് ചേർത്ത് പിടിച്ചു. ഉറങ്ങിയില്ലേ? സൂര്യ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പതിയെ മൂളി. എന്ത്? അവൻ ചിരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. ഉറക്കം വരുന്നില്ല, ദച്ചു പതിയെ പറഞ്ഞു. അവൻ്റെ ആ ശബ്ദം കേട്ട മാത്രയിൽ തന്നെ ഹൃദയം പഴയ രീതിയിലേക്ക് കൂടുമാറിയ. ഞാൻ കരുതി നീ ഉറങ്ങിക്കാണുന്നു, അതാ വിളിക്കാഞ്ഞ്. സമയം ഒരുപാടായില്ലേ? മനസ്സറിഞ്ഞ പോലെയാണ് സൂര്യ അത് പറയുമ്പോൾ ദച്ചുവിന് തോന്നിയത്. ഇല്ല, പപ്പയുടെ റൂമിലായിരുന്നു, ദച്ചു മറുപടി പറഞ്ഞു. അതിനവനൊന്ന് മൂളി. പിന്നെ എന്തു പറയണമെന്നറിയാതെ കുറച്ച് സമയം മൗനം കടമെടുത്തു. ആ പിന്നെ നാളെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്, അത് പറയാൻ മറന്നു. ദയവായിട്ട് വരും പിക്ക് ചെയ്യാൻ. രാവിലെ റെഡിയായിരിക്കണം, ഇനി അധികം ടൈമില്ലല്ലോ. സൂര്യ അത് പറയുമ്പോൾ ദച്ചു ഒന്ന് മൂളി. അപ്പോ ഉണ്ടാവില്ലേ? മടിച്ചുകൊണ്ടാണ് അവൾ ചോദിക്കുന്നത്. ഞാനോ? സൂര്യ തിരിച്ചു ചോദിച്ചപ്പോൾ അവളൊന്ന് മൂളി. ഞാൻ വരണോ? കുസൃതി നിറഞ്ഞ ആ മുഖം ഉള്ളിൽ കണ്ടുകൊണ്ട് തന്നെ ദച്ചു ഒന്നും മിണ്ടാതെ നിന്നു. ഇത്തിരി തിരക്കുകൾ, പ്രാക്ടീസ്, അങ്ങനെയൊക്കെ. നാളെ രാവിലെ എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ടെൻഷനാവണ്ട, ഇവിടുന്ന് എല്ലാവരും ഉണ്ടാവും. ഹരിയങ്ങളോട് ആൻറ്റിയോടും കൂടി പറയണം എന്ന് അച്ഛൻ പറയുന്നത് കേട്ടു. സൂര്യ പറയുമ്പോൾ മനസ്സിലൊരു കുഞ്ഞു നിരാശ നിറയുന്നുണ്ടോ? പക്ഷെ അവനില്ലെങ്കിൽ പിന്നെ ആരുണ്ടായിട്ടെന്താ കാര്യം? അവളൊന്നും മിണ്ടാതെ നിന്നുപോയി. ഹലോ, പോയോ? അനക്കമൊന്നും കേൾക്കാതെ സൂര്യ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. എങ്കിൽ കിടന്നു, പിന്നെ വിളിക്കാം, ഗുഡ് നൈറ്റ്. സൂര്യ പറയുമ്പോൾ അവളും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഫോൺ ബെഡിലേക്ക് ഇട്ടു. വീണ്ടും ദച്ചു ആ ശൂന്യതയിലേക്ക് വീണുപോയിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.